പാലക്കാട് താലൂക്ക് എൻ എസ് എസ് യൂണിയന്റെ നേതൃത്വത്തിൽ ചട്ടമ്പി സ്വാമികളുടെ ജയന്തി ആചരിച്ചു. ചട്ടമ്പി സ്വാമികളുടെ ചിത്രത്തിനു മുന്നിൽ ഭദ്രദീപം തെളിയിച്ച് പുഷ്പാർച്ചന നടത്തിയാണ് ആചരണം ആരംഭിച്ചത്. തുടർന്ന് നടന്ന അനുസ്മരണ സമ്മേളനം താലൂക്ക് union president advocate K K Menon ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ സെക്രട്ടറി എൻ കൃഷ്ണകുമാർ അധ്യക്ഷനായി.
ഒരു ആ, ജന്തുക്കളുടെയും മൃഗങ്ങളുടെയും ഒക്കെ ഭാഷ അറിയാമായിരുന്നു ചട്ടമ്പി സ്വാമികൾക്ക് എന്നാണ് പറയുന്നത്. അങ്ങനെ കേരളമെമ്പാടും യാത്ര ചെയ്ത് കേരളീയ നവോത്ഥാനത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിയ ഒരു വ്യക്തിത്വം. ഭാരതത്തിന്റെ ആധ്യാത്മിക സ്രോതസ്സിനുടമയായ സ്വാമി വിവേകാനന്ദൻ, അദ്ദേഹം ഭാരതത്തിൽ സന്ദർശനം നടത്തിയ കാലഘട്ടത്തിൽ കേരളത്തിലെത്തിയപ്പോൾ അദ്ദേഹം ഭാരതത്തിലുള്ള ഋഷിവര്യന്മാരോടൊക്കെ ചോദിച്ചൊരു സം- ചോദ്യം കേരളത്തിലെത്തിയ ശ്രീ ചട്ടമ്പി സ്വാമികളോട് ചോദിച്ചു, ചിന്മുദ്രയുടെ അർത്ഥമെന്ത്? എവിടെ നിന്ന് കിട്ടാതിരുന്ന ആ ഉത്തരം വിവേകാനന്ദന് ലഭിച്ചത് ശ്രീ ചട്ടമ്പി സ്വാമികളുടെ നാവിൽ നിന്നാണ്.
യൂണിയൻ ഭാരവാഹികളായ T Manikandan, Mohandas Palat, R Sreekumar, P Santhosh Kumar, U Narayanankutty, M Unnikrishnan, മറ്റംഗങ്ങൾ പങ്കെടുത്ത് സംസാരിച്ചു. താലൂക്ക് യൂണിയന്റെ എഴുപതാം വാർഷികത്തിന്റെ ഭാഗമായി സംഘടനയെ അറിയിക്കുവാനും കരയോഗത്തെ അറിയുവാനും എന്ന സന്ദേശവുമായി കരയോഗങ്ങൾ സന്ദർശിക്കുന്നതിന് യോഗം തീരുമാനിച്ചു. കൈകോർക്കാം ഒരു കൈത്താങ്ങായി എന്ന കാരുണ്യ പദ്ധതിയുടെ ഭാഗമായി ഡയാലിസിസ് കിറ്റ് വിതരണവും ചികിത്സാ സഹായ വിതരണവും നടന്നു. U T V news, Palakkad.